കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രത്യേക അറിയിപ്പ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പന്തലുകളിൽ വീഡിയോ എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കും.
മേൽപ്പറഞ്ഞ കോടതി ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം.
ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കും. Narayana Hare Krishna Hare ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഹായ് അൻവിത്ത് പറയുന്നുണ്ട്. അൻവിത്തെ ഹായ് പറയുന്നു.
ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്. രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു, വൈകുന്നേരം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇനിയിപ്പോൾ രണ്ടാം ശനി, ഞായർ, അഷ്ടമി, രോഹിണി ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാവും. ഇനി ഇന്ന് വൈകുന്നേരം മുതൽ തിങ്കളാഴ്ച വരെ ഇനി നല്ല തിരക്കായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം, നമസ്തേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കുരുത്തക്കേട്, കുട്ടികളാകുമ്പോൾ കുരുത്തക്കേടൊക്കെ ഉണ്ടാവില്ലേ? ഈ പാവൻ അല്ലെ ഡമ്മി പോലെയുള്ള സാധനത്തിനൊക്കെ കൊണ്ടു നടന്നിട്ട് എന്താണ് കാര്യം? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ തത്സമയം ഹരേ കൃഷ്ണ. ഇനിയിപ്പം അഷ്ടമി രോഹിണിയുടെ അന്ന് ഏകദേശം ഇരുന്നൂറിൻ്റെ മുകളിൽ കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിൻ്റെ തന്നെ ഒരു തിരക്കുണ്ടാവും. പിന്നെ അഷ്ടമി രോഹിണിയുടെ തിരക്കുണ്ടാവും. ഘോഷയാത്ര, കണ്ണന്മാരുടെ മൊത്തത്തിൽ ഒരു തിരക്കുള്ളൊരു അഷ്ടമി രോഹിണി ആയിരിക്കും ഗുരുവായൂരും പരിസരവും. ആ വലിയ തിരക്കില്ല, എന്നാലും അത്യാവശ്യം തിരക്കായി മാറുന്നുണ്ട്. രാവിലെ തിരക്കുണ്ടായിരുന്നു, ഇപ്പം വൈകുന്നേരം തിരക്കായി മാറുന്നുണ്ട്. ഇനിയിപ്പം രണ്ട് ദിവസം നല്ല തിരക്കായിരിക്കും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 Hare Krishna. Seeking blessing from Guruvayur from Hyderabad, education, health and future of course. Hare Krishna Hare Guruvayurappa Sharanam Narayana Narayana Hare Krishna Hare Guruvayurappa Narayana Narayana Narayana. Halwa കാണിച്ച്, ഹൽവ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ദീപാരാധന കഴിഞ്ഞിട്ട് ഹൽവ കാണിച്ചു തരാം. ഹൽവയ്ക്ക് പോയാൽ ചിലപ്പോൾ ദീപാരാധന കട്ടാവും. വലിയ മന അല്ല വലിയ ശരീരവും കുഞ്ഞു മനസ്സുമാണല്ലേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അല്ലപ്പാന്ന് പറയുന്നത് ഏ അല്ല, അത് മനസ്സിലായി, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹായ് പറയാൻ വീത്ത. ഹായ് നമസ്കാരം. ഹായ് ഹരേ കൃഷ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അവളെ കാത്തോളനെ ഭഗവാൻ. ഹരേ കൃഷ്ണ. മഴയാണോ? മഴ അല്ല, എല്ലാവരോടും പറഞ്ഞ് പറഞ്ഞ് മഴ പെയ്യിക്കാതെ ഇരുന്നാൽ മതി. നല്ല കാലാവസ്ഥയാണ്. ഇന്നലെ പുലർച്ചെ മഴ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇപ്പം രണ്ട് ദിവസം നല്ല കാലാവസ്ഥയൊക്കെ ആവട്ടെ. അഷ്ടമി രോഹിണി ആഘോഷവും ഘോഷയാത്ര ചടങ്ങുകളൊക്കെ ഭംഗിയായി നടക്കട്ടെ. മഴയൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ മക്കളും അമ്മമാരും എല്ലാവരും അണിനിരക്കുന്ന ഘോഷയാത്രയും ചടങ്ങുകളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം മഴയൊക്കെ ആണെങ്കിൽ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട്. അവൻ്റെ ഓരോ കളികൾ അവൻ ഇവിടെയുള്ള ചേട്ടനോട് സംസാരിക്കുന്നതാണ്. ആ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അമ്പലത്തിൽ വന്ന് ചോറൂണെല്ലാം കഴിഞ്ഞ് ഭംഗിയായിട്ട് തിരിച്ചു പോയോ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഇന്നലെ കുറേ തിരഞ്ഞു. ഇന്നലെ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. വൈകുന്നേരം പിന്നെ ഞാൻ അഷ്ടമി രോഹിണിയുടെ ഈ കോസ്റ്റ്യൂംസ് എടുക്കാൻ പോയി. അത് കുറച്ച് ദൂരെ പോകാനുണ്ട്. അപ്പോൾ അവിടെ പോയി വിചാരിച്ച പോലെ പോയി വരാൻ പറ്റിയില്ല. ഈ ബസ്സിന് പോയി അങ്ങോട്ട് കുഴപ്പമില്ല, പിന്നെ തിരിച്ച് വരാൻ ബസ് കിട്ടുന്നില്ല അവിടുന്ന്. കുറേ ഞാനും അൻവിത്തും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം അവിടെ പോയി വന്നപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയി ഇവിടെ. തിരുവോണ ബമ്പർ എടുത്തോ? ബമ്പർ ബമ്പർ എടുക്കാൻ ഇനിയും സമയമുണ്ടല്ലോ. ഇന്ന് കാ ഇന്ന് ഞാൻ കാണണം എന്ന് വിചാരിച്ചിരുന്നു അന്ന്. തിരുവോണം ബമ്പർ നമ്മളെ വിളക്കൂളത്തിൻ്റെ അവിടെ വിളക്കെല്ലാം വെക്കുന്ന ചേച്ചിയില്ലേ, ആ ചേച്ചീൻ്റെ അടുത്തുനിന്ന് ഒരു ബമ്പർ എടുത്ത് എന്തായാലും അവർ ലോട്ടറിയാണ് പ്രധാനമായിട്ട് വരുമാന മാർഗം. അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ടൊക്കെയാണ് അവിടെ എണ്ണ വാങ്ങുന്നതും മറ്റ് കാര്യങ്ങളെല്ലാം നടന്ന് പോകുന്നത്. അപ്പം എല്ലാ പ്രാവശ്യവും ഒരു ടിക്കറ്റ് ആ ചേച്ചീൻ്റെ അടുത്ത് നിന്ന് എടുക്കാറുണ്ട് കേട്ടോ. നമസ്തേ വിദ്യ വിദ്യ ഞാൻ ഭഗവതിക്കെട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ആ അപ്പം ഞാൻ രാവിലെ കുറച്ച് സമയം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. അടിച്ചാൽ പകുതി തരണം. ആ അത് ആലോചിക്കാം. എല്ലാരും എല്ലാരെയും ചിന്ത ഇതാണ്. പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്ക് അർഹതപ്പെട്ട ആർക്കെങ്കിലും കിട്ടട്ടെ. ശ്രീ ഗുരുവായൂരപ്പൻ തൂങ്ങി Vijayakumar Akhila Haripriya health wealth education level. അവൾക്ക് എണ്ണ കൊടുക്കും, അല്ലെങ്കിൽ അതിനുള്ള പൈസ കൊടുക്കും. അന്ന് പറഞ്ഞത് ഞാൻ മറന്നിട്ടില്ല. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അത് നിങ്ങൾ വരുന്നവരെ ഇവിടെ എണ്ണ ഇല്ലാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാനാണോ? നാരായണ നാരായണ. ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഉണ്ടായിരുന്നു. ആ ഞാനൊരു ഒമ്പതരക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അധിക സമയം ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു. നമോ നാരായണ നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തരക്ഷണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
ഇങ്ങോട്ട് വാ. നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇങ്ങോട്ട് വാ അൻവിത്തെ, ഹായ് പറ. ഇവിടെ നിൽക്ക്, നീ എവിടെ അവിടെ പോയി നിൽക്കുന്നു? അവിടെ പോയി. നമസ്കാരം നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. അനൗൺസ്മെന്റിന്റെ സൗണ്ട് കുറവാണ്, അതുകൊണ്ടാണ് പലരും കേൾക്കാത്തത്. ഹായ് മോനെ പറഞ്ഞ ഹായ് പറയുന്നുണ്ട്. നമസ്കാരം നമസ്തേ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുപേശ്വര നമോ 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 ഭഗവതി വസ്. അൻവിത്ത് ഗുഡ് ഈവനിങ് പറയുന്നുണ്ട്. നമോ നാരായണ. സൗമ്യ വരാറുണ്ട് കേട്ടോ, ചേച്ചി ഇവിടെ ഉണ്ട്. നാരായണ നമോ ശ്രീകൃഷ്ണായ നമ. നിങ്ങൾ നിൽക്കുന്ന സ്ഥലം കണ്ടു, കൂത്താമ്പുള്ളി കടയുടെ മുൻപിലല്ലേ? ആ അതെ അതെ, അവിടെയാണ് അവിടെയാണ്. അൻവിത്തെ ഹായ് പറ. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹായ് നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ ശാന്താകാരം നട തുറന്നാൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോകും. ഓക്കെ, അല്പ രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ നട തുറക്കും. ആറരയുടെ മുന്നേ നട തുറക്കും. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്ക് നട അടച്ചിട്ടുണ്ട്. ഇനിയിപ്പം രണ്ട് ദിവസം നല്ല തിരക്കോട് തിരക്കായിരിക്കും. ഇപ്പം തന്നെ തിരക്ക് നന്നായിട്ട് കൂടി വരുന്നുണ്ട്. കഴിഞ്ഞ വർഷമൊന്നും ഒരുപാട് കല്യാണമൊന്നും ഉണ്ടായിരുന്നില്ല അഷ്ടമി രോഹിണിയുടെ ദിവസം. പക്ഷേ ഈ ഈ വർഷം ഇരുന്നൂറിൽ പരം കല്യാണമാണ് അഷ്ടമി രോഹിണി നാളിലുള്ളത്. നാരായണ നാരായണ നാരായണ.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. വഴിപാടൊക്കെ കഴിച്ച് ശ്രീലകത്ത് കയറിയില്ല, തുലാഭാരം ഉണ്ടായിരുന്നു, അപ്പോൾ അകത്ത് പോയി തൊഴുതു. എന്തിനാ ഇത്ര തിരക്ക് പിടിച്ച് വന്ന് പോയത്? വൈകുന്നേരമൊക്കെ ബസ്സുണ്ടല്ലോ, ഭഗവാനെല്ലാം കണ്ട് തൊഴുതിട്ട് പോയാൽ പോരായിരുന്നോ? അരവിന്ദ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. മസാല ദോശ കിട്ടും, കാശ് കൊടുത്താൽ കിട്ടും കേട്ടോ. മസാല ദോശ എല്ലാ സാധനവും കിട്ടും. തിരക്ക് തിരക്ക് തുടങ്ങി തുടങ്ങി ഇന്നും നാളെയൊക്കെ ഇനി നല്ല തിരക്കായിരിക്കും. അത്യാവശ്യം നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. കൊച്ചു കരയുന്നു, അതാ പെട്ടാ. അപ്പൊ പിന്നെ ഒരു രക്ഷയില്ല, കുട്ടികളൊക്കെ കരഞ്ഞ് ബഹളാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പൊ പിന്നെ എല്ലാവരും ഒരുമിച്ച് വന്നതുകൊണ്ട് ഒരുമിച്ച് പോകേണ്ടി വരും എന്തായാലും. അസ്മി ഓം കൃഷ്ണായ വാസുദേവായ കൃഷ്ണായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഈ കുഞ്ഞിന് ഭക്ഷണമൊക്കെ ഭക്ഷണമൊന്നും കൊടുക്കാതെയാണ് കൊണ്ടുവന്നത്, വലിയ ആൾക്കാരൊക്കെ വരുന്ന പോലെ.
കൃഷ്ണ ഗുരുവായൂരപ്പ. പനങ്ങാട് നിന്നും വന്നിട്ടുള്ള രാധാലക്ഷ്മി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഹരേ കൃഷ്ണ. ദീപാരാധന ദീപാരാധന നട അടച്ചതാണ്.
രവീന്ദ്രൻ കാത്തു നിൽക്കുന്നു. പനങ്ങാട് നിന്നും വന്നിട്ടുള്ള രാധാലക്ഷ്മി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
നാരായണ നാരായണ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
രവീന്ദ്രൻ കാത്തു നിൽക്കുന്നു.
നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അഷ്ടമി രോഹിണി നാളിലിപ്പം കടുത്ത നിയന്ത്രണം. ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതി നമോ. അത് ബെൻസ് ബെൻസ് നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്ത കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ദീപാരാധന സമയത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. ആറര സമയം കൃത്യമായിട്ടാണ് ഇപ്പം നട തുറക്കുന്നത്. ലൈവില്ലെങ്കിലും എല്ലാവർക്കും ഒന്ന് ഓർമ്മിച്ച് വെക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ.
സദ്ഗുരു. ഇന്നലെ നല്ല വെയിലായിരുന്നു, കൊടുത്തില്ലായിരുന്നു, പാല് മാത്രം. ആ അതുകൊണ്ടാണ് ഈ ഉടായിപ്പ് കളിച്ച് തിരക്ക് പിടിച്ച് വന്നിട്ടില്ലേ. കുട്ടികൾക്കൊക്കെ നല്ല ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് ഫിറ്റാക്കിയിട്ട് വേണ്ടേ ഈ തിരക്കൊക്കെ ഉള്ള സ്ഥലത്ത് വരാൻ. കുഴപ്പമില്ല, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം സമാധാനത്തോടെ വരാം. എന്തായാലും ഈ മണ്ണിൽ വരിക, ഒന്ന് ചവിട്ടുക എന്നുള്ളതാണ്, അല്ലാതെ അകത്തൊന്നും കയറണമെന്നൊന്നുമില്ല. ഭഗവാനെ എവിടുന്ന് വിളിച്ചാലും കേൾക്കുന്ന ആളാണല്ലോ. നാരായണ നാരായണ. സദ്ഗുരു ഹരേ കൃഷ്ണ രാധേ രാധേ ഹരേ കൃഷ്ണ. ശബരിമല ദേവസ്വം ബോർഡ് സ്വർണം കോടതി അനുമതി ഇല്ലാതെ തമിഴ്നാട്ടിലേക്ക് കടത്തി. ആ അത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞാൽ മതി, അല്ലാതെ ലൈവിൽ വന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. Hare Krishna Guruvayurappa Shrai and with dear bye bye bye. Okay Sunday okay okay. ആ അങ്ങോട്ട് നോക്ക്, എന്നെ വിളിക്കുന്നടാ അൻവിത്ത് ഡിയറിന്. ഇടത്തിരുത്താവിലമ്മേഷ് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ഇപ്പം അപ്പം ഷീട്ടാക്കാൻ വലിയ ലൈനായി മാറിയിട്ടുണ്ട്. അഷ്ടമി രോഹിണിയുടെ വിശേഷാൽ വഴിപാടായിട്ടുള്ള അപ്പം വൈകുന്നേരം ഇപ്പം അഞ്ച് മണിക്ക് കൗണ്ടർ ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെ വരി നീണ്ടു നീണ്ടു പോകുന്നുണ്ട്. ഒരുപാട് ആളുകൾ അപ്പമൊക്കെ ഷീട്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ പിന്നെ മൂന്നാല് ദിവസം മുന്നേ ഷീട്ടാക്കിയത് കൊണ്ട് കുഴപ്പമില്ല. ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അറിയാത്തവർക്കും അല്ലെ മറന്നുപോയവർക്കെല്ലാം ഒരു റിമൈൻഡറായിട്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുകൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പോകുന്നു. ഓക്കെ ഓക്കെ ഭഗവാനെ ഞങ്ങൾ എപ്പോഴും കാത്തിരിക്കണം തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ. കൃഷ്ണനാട്ടം കളി എന്നാണ് തുടങ്ങി? കൃഷ്ണനാട്ടം കളി ഇപ്പം തുടങ്ങി, ഓണത്തിന് സ്റ്റോപ്പായിരുന്നു, ഇപ്പം തുടങ്ങിയിട്ടുണ്ടാവും. ഇനിയിപ്പം അഷ്ടമി രോഹിണിയുടെ അന്ന് പുറത്ത് കളി ഉണ്ടാവും, അത് കഴിഞ്ഞാലുണ്ടാവും.
കൃഷ്ണ ഗുരുവായൂരപ്പ. പനങ്ങാട് നിന്നും വന്നിട്ടുള്ള രാധാലക്ഷ്മി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
അൻവിത്ത വിളിക്കുന്നുണ്ട്. ഭഗവാനെ എപ്പോഴും കഥ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ പോകുന്ന. ഓക്കെ. ഭഗവതി കെട്ടിലൂടെ കടന്ന് പ്രാർത്ഥിക്കുന്നതിന് ബാഗ് ഫോൺ കയ്യിൽ വെക്കാം.
രവീന്ദ്രൻ കാത്തു നിൽക്കുന്നു.
ഭഗവതി ഭഗവതി കെട്ടിലൂടെ പോകുമ്പോൾ ഫോണ് ബാഗൊന്നും പറ്റില്ല കേട്ടോ,
പനങ്ങാട് നിന്നും വന്നിട്ടുള്ള രാധാലക്ഷ്മി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
സ്മാർട്ട് വാച്ച് പറ്റില്ല. ഹരേ കൃഷ്ണ നാരായണ നാരായണ.
രവീന്ദ്രൻ കാത്തു നിൽക്കുന്നു.
ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടും കാണാം. അത് ഭാഗ്യക്കേടൊന്നുമില്ല, എന്തായാലും കാണാം. ലോട്ടറി ഒന്നല്ലല്ലോ ഇതിപ്പോൾ, അവിടുന്ന് ഇങ്ങോട്ട് വരേണ്ട കാര്യമാണല്ലോ. അതിനങ്ങനെ ഭാഗ്യത്തിന് കൂട്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നമസ്കാരം. ലൈവ് മോനുകുട്ടൻ. ആ എല്ലാവരും സുഖമായിരിക്കുന്നു. ഗണപതി ഭഗവാനേശ്വരൻ ഹരേ കൃഷ്ണ. മഞ്ജുലാലിൻ്റെ അടുത്ത് പോവാം. മഞ്ജുലാലിൻ്റെ അടുത്ത് കുറേ ദിവസമായില്ലേ പോയിട്ട്, ഒന്ന് മഞ്ജുലാലിൻ്റെ അടുത്ത് പോയിട്ട് വരാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അങ്ങോട്ട് നോക്കാം, ഹായ് പറ. വിട വിടിയ ഹായ്.
ഇടിക്കല്ലടാ. ഹരേ കൃഷ്ണ. ലൈവ് ക്ലിയർ ആണ്. Thank you, thank you. ചില ഇപ്പോൾ നെറ്റ് കട്ടാവുന്നുണ്ട്, ഇപ്പോൾ ഫൈവ് ജി പോയിട്ടുണ്ട്. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് ക്ലിയർ ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളൊരു. എന്തായാലും thank you. Ayyappa സ്വാമി ശരണം. കണ്ണനെ കാണിക്കാം, ആ കണ്ണനെ കാണിക്കാം. കണ്ണനെ കാണിക്കാത്ത കുറേ ദിവസമായല്ലോ. എന്തായാലും
ഇത് വേണം.
വാട്ട് നല്ല ഷർട്ടാ, thank you. Onam സ്പെഷ്യലാണ്, ഷർട്ട് സൂപ്പറാണെന്ന്. Thank you, thank you പറ.
Thank you. ചേട്ടാ, ഇത് ഭംഗിയല്ലേ?
ബനിയനാ ഇത്? ബനിയനാണോ അല്ലേ, ഷർട്ടല്ലാന്ന്. വാ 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 വാ.
ഇന്ന് ഇത് വേണം,
എന്താടാ ഇത് വേണം, നല്ല ടേസ്റ്റ് മതി.
ഇത് വേണം. ഇന്ന് മഞ്ജുളാലിന്റെ അടുത്ത് മഞ്ജുളാലിന്റെ അടുത്ത് പോവാ. ഇത് വാങ്ങി തന്ന
എന്താടാ
ഇതായിരുന്നു പേര്. കുഞ്ഞ് നൂറ് രൂപ ഒരു കാറ്, ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു കാറ് മേടിച്ചു തന്നാ.
മോനുകൂട്ടാ ചക്കരായി നമസ്കാരം.
പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറാണ്,
സാരിയാ, സാരി അതിലൊക്കെ ആണില്ലേ കണ്ണ്.
പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറാണ്. എന്നത്തെ
പിന്നോട്ടാക്കിയ പിന്നോട്ടല്ലടാ പോണ്ട്.
പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറാണ്, പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറാണ് ഇന്നത്തെ കാര്യം.
വാ.
പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറാണ് ഇന്ന് മേടിക്കേണ്ടത്.
ഉം ഉം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ.
പൈസ
Wait wait,
വെറും നൂറ് രൂപ. ഇത് വാങ്ങിച്ചരോ?
വാ ഇങ്ങോട്ട് വാ. കണ്ണ് വെയിറ്റ്.
പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറ്.
തൊടാൻ പാടില്ല, തൊട്ടോ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോ അത് പോയി തൊടുക.
എന്താ പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറ് മേടിച്ചു തരുമോ?
Thank you. Hare Krishna Hare Krishna
പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറ് മേടിച്ചു തരും.
Hare Krishna Hare Guruvayurappa ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. മഞ്ജുലാലിൻ്റെ അടുത്ത് ഒന്ന് പോയിട്ട് വരാം, കുറേ ദിവസമായി മഞ്ജുലാലിൻ്റെ അടുത്ത് വന്നിട്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഞാൻ കണ്ടിട്ടാ വരുന്നത്. ഹായ് രേണുമ, ടൂർ പോയില്ലേ? സുഖമല്ലേ എല്ലാവർക്കും? സ്നേഹ നമസ്കാരം. കൈ പിടിക്ക്, ശരിക്കും പിടിക്കല്ലേ, താഴെ പോ.
ഹരേ കൃഷ്ണ. ജന്മാഷ്ടമി ദിവസം നട അടയ്ക്കുകയില്ലല്ലോ. നട അടയ്ക്കാ അടയ്ക്കില്ല എന്നാരാ പറഞ്ഞത്? നടയൊക്കെ അടയ്ക്കല്ലോ. ഏകാദശി സമയത്താണ് നട അടയ്ക്കാതിരിക്കുക കേട്ടോ എന്നാണ് എൻ്റെ ഒരു അറിവ്. രേണുമ ടൂർ പോയില്ലേ? സാരിയല്ല, സാരിയല്ല, ശരിയാണ്, ബനിയൻ എന്താ അതെൻ്റെ അഷട പുഷടയാണ്. ഞാൻ സാരിക്കട കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇനി സാരിയിലെങ്ങാന് കണ്ണ് പറ്റിയെന്ന് വിചാരിച്ചിട്ടാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നമസ്കാരം. ഹരേ കൃഷ്ണ.
സ്പൈഡർമാൻ വാങ്ങിത്തരുമോ?
ഉം ആ എപ്പാ പോയാലോ?
ആ സ്പൈഡർമാൻ ഡ്രസ് വാങ്ങിത്തരുമോ?
ലേശം കഴിഞ്ഞിട്ടോ?
ആളെ പറ്റിക്കാനല്ലേ അറിയാം, ആളെ പറ്റിക്കാനല്ലേ അറിയാം.
എന്ത്? മകൾ നിങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഫോൺ ചെയ്യാൻ പറഞ്ഞു, നമ്പർ ഇല്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ മടങ്ങിയത്. ഇനി വരുമ്പോൾ എന്തായാലും കാണാമെന്ന് വിചാരിക്കാം. ഞാൻ അപ്പോഴത്തേക്കൊരു ഫോണൊക്കെ സെറ്റാക്കട്ടെ, അപ്പോൾ നമ്പറും എല്ലാവർക്കും കൊടുക്കാമല്ലോ. ഓം ശ്രീ ജയ മഞ്ജുലാലയ ശ്രീ ഗരുഡ സ്വാമി മൃഗസ്വാമി പത്മനാഭ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ കൃത്യമായിട്ടുള്ള സി പി ഐഎമ്മിന്റെ നിലപാട് രൂപീകരിക്കുന്നതിന് വേണ്ടി തന്നെ അതിനിർണായകമായ
ഇവിടെ എന്തെല്ലോ പ്രസംഗവും പരിപാടിയൊക്കെ ആണ്. ശബ്ദ മുഖരിതമായിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പം അധികം എൻ്റെ ശബ്ദം ഇനി കേൾക്കാൻ സാധ്യതയില്ല.
തെളിയിക്കുന്ന പ്രകടനത്തോടുകൂടി ആദരാഞ്ജലികൾ
ഇവിടെ എന്തോ ഒരു ചെറിയ പൊതുയോഗം എന്തോ നടക്കുന്നുണ്ട്, പാർട്ടി യോഗമാണെന്ന് തോന്നുന്നു.
പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ സംസാരിക്കുന്നത്
ഞങ്ങൾ ഇതിലൂടെയാണ്. ആ അപ്പം പുതിയ മഞ്ജുലാലും ഗരുഡസ്വാമീനെല്ലാം കണ്ടിട്ടുണ്ടാവും.
സഖാവ് ബാലാജിയേട്ടനെ ഏറ്റവും സ്നേഹത്തോടുകൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ പാലക്കാട് ബസ്സിലാണെങ്കിൽ പാലക്കാട് ബസ്സൊക്കെ ഇതുവഴിയാണല്ലോ വരിക.
ഈ പരിപാടിയിൽ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി അംഗങ്ങൾ, തൊഴിലാളി സുഹൃത്തുക്കൾ, നമ്മുടെ പാർട്ടിയുടെ അഭ്യുദയാകാംക്ഷികളടക്കം ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സുഹൃത്തുക്കളെയും സഖാക്കളെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ അനുസ്മരണ പരിപാടിയുടെ അധ്യക്ഷനായി പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗം സഖാവ് ഉണ്ണിയേട്ടനെ ക്ഷണിക്കുകയാണ്.
വെറുതെ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
അധ്യക്ഷവേദിയിലെ ആരാധനായ സഖാവ് ബാലാജി, സഖാവ് സൂരജ്, സഖാവ് ലത, സഖാക്കളെ, ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പാർട്ടിയുടെ അനുസ്യൂതനായ നേതാവ്, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ കുന്തമുനയായി ഇന്ത്യയിലും പുറത്തും പ്രവർത്തിച്ച നമ്മുടെ പാർട്ടിയുടെ ഏറ്റവും ഉന്നത ശ്രേണിയിൽ എത്തുകയും രാജ്യത്തെ
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. മഞ്ജുളാൽ പരിസര കാഴ്ചകൾ തത്സമയം. ബസ്സിലല്ല, മോൻ്റെ കാറിലാ. അപ്പൊ എന്നാലും ഇതുവഴി പോവാം. രണ്ട് വഴി, രണ്ട് മൂന്ന് വഴിയുണ്ട്. തൊട്ടോക്ക്, ചൂടില്ല. തൊട്ടോ തൊട്ടോ
പറ്റിക്കാൻ നോക്കുന്നത്
കർഷകരെയും കർഷക തൊഴിലാളികളെയും പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും അതിനുവേണ്ട
തൊട്ടോ തൊട്ടോ, ചൂടില്ല, തീരെ ചൂടില്ലടാ.
പറ്റിക്കാൻ നോക്കണ്ട,
തൊട്ട് നോക്ക്.
പാർലമെന്റിലും പുറത്തും നമ്മുടെ ശബ്ദം ഉറക്കെ കേൾപ്പിക്കുകയും ഇവിടെ
കൈവള്ളി പോ.
ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം.
മോദിക്ക് പോലും പേടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലെ ഒറ്റ തിരിഞ്ഞ് നിന്നിരുന്ന പല ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന എല്ലാ ശക്തികളെയും ഒറ്റക്കെട്ടായി യോജിപ്പിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ കുന്തമുന മോദിക്ക് നേരെ തീർക്കുകയും മോദിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ ഉതകുന്ന രീതിയിൽ പാർലമെന്റിൽ ഇന്ന് നമുക്ക് നേരിടാൻ, മോദിയെ നേരിടാൻ പറ്റാവുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്ത ഉചിതനായ പോരാളിയായ സഖാവ് സീതാറാം
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മഞ്ജുളാല് പരിസര കാഴ്ചകൾ. നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഉം.
ഗരുഡ
യെച്ചൂരിയുടെ അനുസ്മരണ സമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് ബാലാജി.
ഗരുഡ ഗരുഡ മഞ്ജുള
ചെരുപ്പിട് ചെരുപ്പിട്.
അനുസ്മരണ സമ്മേളനത്തിന്
ചിരി കാണാൻ നല്ല രസമാണ്. അപ്പൊ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം.
പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി,
ഈ ലൈവ് അവസാനിപ്പിക്കുന്നു കേട്ടോ. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ.
പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് അംഗങ്ങൾ, പാർട്ടി സഖാക്കൾ, നല്ലവരായ നാട്ടുകാർ,
പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറാണ് ഇന്ന് വേണ്ടത്.
ഉം.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ
പിന്നോട്ടാക്കിയാ മുന്നോട്ട് പോകുന്ന കാറാണ് ഇന്ന് വേണ്ടത്.
ഓക്കേ.
സി പി I എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി എന്ന വ്യക്തി
പക്ഷിഗണം ഗരുഡനെ കണ്ടു കഴുതുന്നത് രക്ഷിക്കണേ. Thank you
വെറും
നമ്മളെടുത്തു കഴിഞ്ഞ
thank you Hare Krishna.
നൂറ് രൂപ വില.
പാർട്ടിയുടെ സമുന്നതനായ നേതാവായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി.
Okay, നാളെ കാണാം, നാളെ കാണാം. ഹരേ കൃഷ്ണ.
സീതാറാം യെച്ചൂരി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദത്തുപുത്രൻ എന്നാണ് വിളിക്കുന്നത്.
ബായ് അൻവിത്ത് പറയുന്നുണ്ട്.
മുൻപ് അങ്ങനെ വിളിച്ച മറ്റൊരു നേതാവുള്ളത് ഇ എം എസ്.
കളിക്കൽ.